ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. എന്താണ് എന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പം കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളാ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്ന് നിങ്ങൾക്കറിയുമല്ലോ. അതേപോലെ പുതിയ കുറേ ആൾക്കാർ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്കൊരു സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് thanks അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് കാണുമ്പോൾ തന്നെ വീഡിയോ എടുക്കാനൊക്കെ ഉള്ള ആ ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ആകെ ഞാനൊന്ന് ഭയങ്കര മൂഡ് ഓഫായിട്ട് ഭയങ്കര സങ്കടമായിട്ടാട്ടോ ഇന്നുള്ളത്. ഇന്നിപ്പം ഈ ഒരു നിമിഷത്തിലല്ല കേട്ടോ, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ട് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം എത്തിയപ്പോഴാണ് കേട്ടോ എനിക്ക് ആ ഒരു സങ്കടം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഒരു ചാനൽ തുടങ്ങി. അങ്ങനെ ഞാൻ അപ്പം ആ ഒരു സമയത്തൊക്കെ വീഡിയോ എടുത്തത് ഞാൻ അവിടെ ഇവിടെയും വല്ല അതിൻ്റെ മേലെ ചാരി വെച്ച് ഇതിൻ്റെ മേലെ ചാരി വെച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാനിതിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു കൊല്ലം ഞാൻ അങ്ങനെ തന്നെയാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ ഇതിന്മേൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ട് ഒരു ട്രൈപ്പാഡും കാര്യങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. നമ്മൾ എന്താ ഏതാണെന്നൊന്നും അറിയാതെ ഒരു സക്സസ് ആവാതെ വേഗം പോയി പൈസ മുടക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഒരു കൊല്ലം കൊണ്ടാണെങ്കിലും ഞാൻ ചെറിയൊരു വരുമാനമൊക്കെ വാങ്ങി. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൊണ്ട് ആദ്യമായിട്ട് കിട്ടിയ ഞാൻ എൻ്റെ വരുമാനത്തിൽ നിന്നായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എടുക്കാനൊരു ട്രൈപ്പാഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ ഞാൻ എടുത്തോണ്ട് നിൽക്കുമ്പോഴാണ് എല്ലാം കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് ഇങ്ങോട്ട് ഒന്ന് വീഡിയോ എടുത്തിട്ട് പിന്നെ ഒന്ന് പുറത്ത് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ട്രൈപ്പാഡ് മുറിഞ്ഞ് കിടക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു മേലെ ഭാഗം മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. എത്ര ദിവസമായിട്ട് എൻ്റെ ആ ഒരു സങ്കടം മാറിയിട്ടില്ല. സംഭവം 2-3 ദിവസമായി, 2-3 ദിവസമൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ പിന്നെ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇന്നിടുന്നത്. അപ്പം അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട്, ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ട് വാങ്ങിയതായിരുന്നു. അത് നാശമായത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ ഇക്ക നന്നാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വക ഒന്ന് ട്രിഗാൾമെൻറ്റ് നോക്കിയതാണ്. എൻ്റെ കൈമന്ന് താഴെ വീണ് ഉള്ളതും പോയെൻ്റെ ഉണ്ണിയാമേന്ന് പറയൂലേ, ഒരു പഴഞ്ചൊല്ലുള്ള അങ്ങനെ അങ്ങനത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനൊരു മൂഡില്ലാത്ത എന്തോ ഒരു മനസ്സിൽ നിന്ന് ആ ഒരു സങ്കടം പോണില്ല. കാരണം വാങ്ങിയിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല കേട്ടോ സാധനം വാങ്ങിയിട്ട്. പക്ഷേ ഞാൻ കുറേ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആൾക്കാർ അത് ഉപയോഗിക്കണമുണ്ട്. ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സ് അവരിങ്ങനെ ടാഗ് ചെയ്ത് കൊടുക്കുമ്പോഴെല്ലാം ഈ ഒരു സംഭവമാണ് യൂസ് ചെയ്യുന്നത്. ഒരു വർഷങ്ങളായിട്ട് ഉപയോഗിക്കണവരുണ്ട്, ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ വാങ്ങിയിട്ട് ഒരു കുഴപ്പമില്ലാതെ ഉപയോഗിക്കണമൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു റിവ്യൂവും കാര്യങ്ങളും കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിപ്പോൾ എനിക്കിപ്പോൾ എന്താണ് പറ്റിയതെന്നുള്ളത് അറിയണില്ല കേട്ടോ. ഞാനത് നല്ലോണം വീഡിയോ ഒക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടാണ് പുറത്തുള്ള പണിക്ക് പോയിട്ടുണ്ടായിരുന്നതേ.
കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു എന്താ പറയുക, വല്ലാത്ത സങ്കടം. ചില ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഇത് കേൾക്കുമ്പം അല്ല അങ്ങനെയല്ല, എന്താ പറയുക, ചിലവർക്കൊന്നും ചിലപ്പോൾ ഇതൊന്നും വലിയൊരു കാര്യമായിട്ടുണ്ടാവില്ല, ഇതിനാണോ ഇപ്പോൾ ഇത്രയും അങ്ങനെയൊക്കെ ചിന്തിക്കണവരും ഉണ്ടാവും കേട്ടോ. എല്ലാവരുടെ ചിന്തയും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ആദ്യമായിട്ടൊരു വരുമാനം വാങ്ങി അതിന്ന് ഞാൻ ഇതിലേക്കൊരു സാധനം വാങ്ങിയിട്ടേ അത് കുറച്ചെങ്കിലും ഉപയോഗിക്കാണ്ട് പൊട്ടിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി പോയിട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ചത്ത കുട്ടീൻ്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല എന്ന് പണ്ടുള്ളവർ പറയില്ലേ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു സങ്കടം അങ്ങോട്ട് പോവണില്ല കേട്ടോ. അതിപ്പോൾ നിങ്ങളോടും കൂടെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മളൊരു ഫാമിലി പോലെ ആയതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ എന്തൊക്കെയോ സങ്കടവും പരാതിയും പരിഭവമൊക്കെ പറഞ്ഞ് പറഞ്ഞ് സംഭവങ്ങളൊക്കെ എവിടേക്കോ എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇനിയെന്ന് എനിക്ക് തന്നെ ഓർമ്മ കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി എൻ്റെ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാൻ നിന്നിട്ടുണ്ടായിന് കേട്ടോ. എല്ലാത്തിലും പിന്നെ ഒക്കെ ഉണങ്ങി നാശമായിട്ടുണ്ട്. പിന്നെ ഞാൻ അതിന് വളവും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാണ്ടായിട്ടേ എല്ലാം വലിയൊരു ഇതില്ലാണ്ടായിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ കഞ്ഞിവെള്ളം പിന്നെ നമ്മളെ പച്ചക്കറി വേസ്റ്റൊക്കെ പുളിപ്പിച്ചിട്ടും അതുപോലെ ചാണകപ്പൊടിയും ചാണകവെള്ളമൊക്കെ ആയിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കലുണ്ടായിന് കേട്ടോ. പിന്നെ എനിക്ക് അതിനോടുള്ള ആ ഒരു ഇതങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയി, എന്താണാവോ. ഉള്ളത് നനച്ച് കൊടുക്കും, എന്നാലും വല്ലാണ്ട് വളത്തിലും കാര്യത്തിലൊക്കെ അങ്ങനെയൊന്നും നിൽക്കണില്ല. ഇപ്പം അതുകൊണ്ടൊന്നല്ല, വീടൊക്കെ ആവട്ടെ എന്നിട്ട് ചെടിയൊക്കെ നട്ടുണ്ടാക്കാന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഉള്ളത് ചെടിമേലുള്ളത് ഞാൻ പോക്കലില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. പിന്നെ ഇന്ന് സാമ്പാറും ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്നലെ മാവ് അരച്ച് വെച്ചതുകൊണ്ട് പിന്നെ ചായക്ക് കടീൻ്റെ കാര്യത്തിൽ വലിയൊരു ബേജാറൊന്നും ഇല്ല ഇനി കേട്ടോ. അപ്പം സാമ്പാറിനുള്ളത് കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടായിന്. വലിയ കുറേ കഷ്ണങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റ്, പരിപ്പ്, തക്കാളി, ഉള്ളി, പിന്നെ എന്തായിരുന്നു വഴുതനങ്ങ, അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ ഇതാ വേവിക്കാൻ വെച്ചു. അത് വെന്ത് ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഒരടുപ്പിൽ ഇഡ്ഡലിക്കുള്ളതും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്തത് അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേഗം നമ്മളെ കറി ഒന്ന് വറവിട്ട് എടുക്കുകയാണ്. നല്ല ഈ ഇഡ്ഡലിയും സാമ്പാറാണ് കേട്ടോ ടേസ്റ്റ്. ചട്ടിനീനെക്കാട്ടിയും ഇഷ്ടം ഇഡ്ഡലിക്ക് സാമ്പാറാണ്. ഇവിടെ മക്കൾക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഇതുപോലെ ചിലപ്പോൾ നമ്മളൊരു ഒപ്പിച്ചുണ്ടാക്കണേന് ചിലപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കൂലേ, അങ്ങനെ തോന്നിയിട്ടുണ്ട് ആർക്കെങ്കിലും? നമ്മൾ നല്ല സെറ്റപ്പാക്കി വല്ലതും കരുതി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും ചിലപ്പം നമ്മൾ ആ ഒരു ഒപ്പിച്ച് ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് കാട്ടുമ്പം അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് വരും. ഇന്നത്തെ സാമ്പാർ അങ്ങനെയായിരുന്നു കേട്ടോ, നല്ല ബർക്കത്തുള്ള സാമ്പാറായിരുന്നു. കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരാത്തേനു കേട്ടോ. ഞാൻ എപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയാലും കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാവുക. ഇനി എങ്ങനെ കുറച്ചിട്ടുണ്ടാക്കിയാലും കുറച്ചൊരു കൂടുതൽ തന്നെ ആയി പോവും കേട്ടോ. അപ്പം പിന്നെ ഞാൻ അങ്ങനെ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം വേഗം ഉഴുന്നും അരിയും വെള്ളത്തിലിടുക ചെയ്യുക കേട്ടോ. ഉഴുന്ന് ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് രാവിലെ ഈ കഷ്ണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാമ്പാർ തന്നെ ഉണ്ടാക്കാമെന്ന് ഞാൻ ഇന്നലെ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഉഴുന്നും അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്.
അതുകൊണ്ട് കറി അങ്ങോട്ട് ആയിക്കണ്. അപ്പോൾ ചോറിനുള്ള കറിയും ആയിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടെ നമ്മളെ കറി പരിപാടികൾ അങ്ങോട്ട് അവസാനിച്ചിരിക്കണ് കേട്ടോ. കറി ആയിക്കണ്, ചോറിനെയും കൂടെ അങ്ങോട്ട് കണ്ടതുകൊണ്ട് ആ രണ്ടിനുള്ളത് അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതും ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടിയും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുത്ത് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറവിട്ട് എടുത്ത് കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി പിന്നെ ഒരടുപ്പിൽ നിന്ന് അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ കഴിക്കാനുള്ളതൊക്കെ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ ആക്കി വെച്ചാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇക്കാക്ക് കുളിക്കാൻ വെള്ളം വെക്കുമ്പോൾ ആ വെള്ളം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിൽ തീയുള്ള സമയത്ത് വേഗം ചോറിനുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വേഗം ഒന്ന് അപ്പോൾ അതൊന്ന് വെച്ചിട്ടുണ്ട്. ഇന്നൊന്നും സ്കൂളുള്ള ദിവസമല്ല കേട്ടോ, അതുകൊണ്ട് ആർക്കും പോകാനൊന്നുമില്ല. ഇക്കാക്ക് പിന്നെ ചെറിയൊരു ഓട്ടം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇക്ക നേരത്തെ വണ്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാനും മക്കളും തന്നെയാണുള്ളത്. നാഫിമോനെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ ആയത് ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു എന്നുള്ളത്. ആ ഒരു തിങ്കളാഴ്ചയും ഒന്നും സ്കൂളുണ്ടായിരുന്നില്ലല്ലോ. അപ്പത്തെ എന്നത്തെയോ ഒരു വീഡിയോ ആണ് തോന്നണിത്. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും എല്ലാം കൂടെ ചെമ്പും ചട്ടിയൊക്കെ എടുത്ത് മേശമക്ക് ഇങ്ങോട്ട് വന്നിന് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ തന്നെ ഇരുന്ന് കുടിക്കലാണ്. ചിലപ്പം എനിക്ക് ഇവിടെ വന്നിട്ട് ഇവർ കാർട്ടൂണും കൊച്ചു TV ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ അങ്ങനെ എല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ചായയൊക്കെ കുടിച്ച് എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ചോറിനുള്ള വെള്ളം അതാ തിളച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അരിയും കൂടെ ഒന്ന് കഴുകി ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ചോറ് അങ്ങോട്ട് റെഡി ആയിക്കോളും. അപ്പോൾ അതും ഇതാ ഒന്ന് വേഗം ചെയ്യണുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഇപ്പം എല്ലാവരും കമൻറ്റ് പറയും കേട്ടോ, വീഡിയോ ഒക്കെ നല്ല നന്നാവുന്നുണ്ട്, സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോൾ. ഞാൻ വെറുതെ പറയല്ല, അതാണ് ഞാനെപ്പോൾ ഇങ്ങനെ പറയൽ കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ലൈക്കും അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനൊന്നും ഞെക്കാൻ മറക്കണ്ട. എന്നാൽ മാത്രമാണ് അടുത്തടുത്ത വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതെന്താ പറഞ്ഞാൽ കുറേ ആൾക്കാർ എന്നോട് എന്നെ അറിയണവർ തന്നെ ചോദിക്കലുണ്ട്, ഈ ഇപ്പോൾ വീഡിയോ ഇടലില്ലേന്ന്. അവർക്കൊന്നും നോട്ടിഫിക്കേഷൻ പോവണില്ല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ അതാ പിന്നെ അരിയും ഇട്ടിട്ട് വേഗം അകം അടിച്ചു വാരാൻ ഇറങ്ങിയിട്ടുണ്ട്. ആ പുറത്ത് കാണുന്നത് മഞ്ഞളാണ് കേട്ടോ. അന്ന് ആ പറിച്ചിട്ട് ആ കൊണ്ടുപോയി ചെരിഞ്ഞതാണ്. അന്ന് കുറച്ച് നന്നാക്കി എന്നല്ലാണ്ട് ഇനിയിപ്പോൾ ബാക്കി പിറ്റേന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഞാൻ പണികളൊക്കെ ഒന്ന് വേഗം തീർത്തിട്ട് അതൊന്ന് നന്നാക്കാനിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ വേഗം അകമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കി എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മുറ്റടിക്കലൊക്കെ കഴിച്ചിട്ടുണ്ടായി. പിന്നെ അതാ വേഗം പാത്രവും കഴുകിയെടുക്കുകയാണ്. രാവിലെ ആകുമ്പോൾ കുറച്ചധികം പാത്രങ്ങൾ തന്നെ ഉണ്ടാവും കഴുകാൻ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് കഴുകി ഇതൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ വീട് എല്ലാവരും പറയലുണ്ട് കേട്ടോ അങ്ങനെ കമൻറ്റിൽ നല്ല വൃത്തിയുണ്ട് എന്നുള്ളത്. എനിക്ക് ഷെഡായാലും ഇപ്പം എന്താണെങ്കിലും നമ്മളെ വീട്, നമ്മൾ കഴിയണ വീട് എങ്ങനത്തതായിക്കോട്ടെ, അത് ഉള്ളത് നല്ല ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കണം എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ എനിക്ക്. ഇനിയിപ്പോൾ ഞാൻ മീനങ്ങാടി പോയാലും എനിക്കൊന്ന് പോയാലുണ്ടാവും ചൂലും എടുത്തൊന്ന് ഇറങ്ങാൻ. ഉമ്മ പണിക്ക് പോയതായതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ അതിന് അങ്ങനത്തെ ഒരു സമയം കിട്ടിക്കോളണമെന്നില്ലല്ലോ. പക്ഷെ ഞാനായാലും ആജു ആയാലും പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് ഞാൻ പോയാൽ എനിക്ക് എൻ്റേതായ നിലക്കൊന്ന് ഒതുക്കി വെച്ചൊന്ന് അടിച്ചു വാരി ഇട്ടാലാട്ടോ എനിക്കൊരു സമാധാനമാവുള്ളൂ. അപ്പം ഞാൻ പോയാൽ തന്നെ ഉമ്മ പറയും കേട്ടോ, ആബി വരുന്നുണ്ട്, ഓള് ചൂലും എടുത്ത് ഇറങ്ങിയിരിക്കണേന്ന്. എൻ്റെ പേര് ആബിദ എന്നാണ്, ആബി എന്നാണ് കേട്ടോ എന്നെ വിളിക്കുക, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ എന്തായാലും പണികളൊക്കെ കഴിച്ചിട്ടുണ്ട്, ഉള്ളിലത്തെ എല്ലാ പണികളും കഴിച്ചാണ്. ഇനിയിതാ പിന്നെ മഞ്ഞൾ നന്നാക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. ചേതിയൊന്നും കണ്ടിട്ടൊന്നും വിചാരിക്കേണ്ട, അതൊക്കെ പൊട്ടി ഒരു ഭാഗത്തുനിന്ന് പൊട്ടി പാളീസായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ സിമെൻറ്റ് വാങ്ങി തേക്കാനും ഇതാക്കാനും നിന്നാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇനിയിപ്പോൾ ഇതിന്മേൽ പൈസ മുടക്കി മെനക്കെടുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നാക്കാൻ വന്ന് നോക്കുമ്പോഴേ ഈ മുറ്റത്ത്, മുന്നിലെ മുറ്റത്ത് ഭയങ്കര വെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൊത്തം നന്നാക്കി തീരുന്നവരെ ഈ വെയിലും കൊണ്ട് ഇവിടെ ഇരിക്കണ്ട, ആരും കഥ പറയാൻ വരെയില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം എടുത്തിട്ട് അപ്പുറത്ത് സൈഡിലേക്ക് തണലുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോയി ഇട്ടതായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അങ്ങനെ വെയിൽ കൊള്ളാതെ അങ്ങോട്ട് നന്നാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ടു. പിന്നെ ഞാൻ ഇന്നലെ നന്നാക്കിയതിൻ്റെ അതിൻ്റെ ആ ഒരു വേരും മണ്ണും പൊടിയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇന്നലെ ക്ലീൻ ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ മറ്റേ നന്നാക്കാൻ ഇരിക്കണേൻ്റെ മുന്നേ തന്നെ കയ്യോടെ വേഗം അതൊന്ന് കൊണ്ടുപോയി ഒക്കെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഒന്ന് ഒരു ചാക്കിലിട്ടിട്ടൊക്കെ ഒന്ന് പറമ്പിലേക്ക് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം അതവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ എന്തോരം ഇടങ്ങാറാണ്. അപ്പോൾ അതും ചെയ്തു. കഴിഞ്ഞിട്ട് ഇതാ ഇത് നന്നാക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. ആരെങ്കിലും ഒന്ന് ഇങ്ങനത്തെയൊക്കെ പണികളെടുക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വേണേനും തോന്നൂലേ നമുക്ക്. അങ്ങനെ ഇതാട്ടോ, നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഈ മഞ്ഞൾ നന്നാക്കണേ. ഇത് മൊത്തം നന്നാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നത്. അകത്ത് കയറി നോക്കുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ഇതൊക്കെ നന്നാക്കുമ്പോൾ ഒന്നും എൻ്റെ ട്രൈപ്പാഡിന് ഒരു കുഴപ്പമില്ലേനു. കുട്ടികളെല്ലാവരും അകത്തുണ്ടായിനു. ഇനിയിപ്പം നിലത്ത് വീണിട്ടൊന്നുമില്ല. വീഴുകയാണെങ്കിലൊക്കെ ഇപ്പം ഞാൻ ഒച്ചയൊക്കെ കേൾക്കുമല്ലോ. പിന്നെ എന്താണ് സംഭവിച്ചത്, മക്കളാരെങ്കിലും അതിൽ കളിച്ചീനോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കുട്ടികളൊക്കെ ആണെങ്കിൽ എൻ്റെ അടുത്ത് കൂടെ പരിസരത്ത് കൂടെ ഒക്കെ തന്നെ ഉണ്ടായിനി താനും. ഇനിയിപ്പം അതിൻ്റെ ഇടയിൽ ഇവരായിട്ട് എടുത്തോ പോയിട്ട് ഒന്നും അറിയില്ല. ഇത്ര നിസാരമായിട്ട് അതൊന്ന് ഇതാവുമ്പോഴത്തേക്ക് പൊട്ടി എന്താണ് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നോക്കിയിട്ട് ഗ്യാരണ്ടിയും വാറണ്ടിയൊക്കെ ഉള്ളതൊക്കെ നോക്കി വാങ്ങിക്കോളി കേട്ടോ. ഞാൻ എന്നിട്ട് ആ കമ്പനിയിലേക്കൊക്കെ, ഫ്ലിപ്കാർട്ടിലത്തെ കമ്പനിയിൽ ഞാൻ കസ്റ്റമർ കെയറിലേക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ ഒരു റിട്ടേൺ അയക്കേണ്ട സമയം കഴിഞ്ഞു, ഒരാഴ്ചയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ വോയിസ് നിങ്ങൾക്ക് കൊടുക്കുമ്പോഴും എൻ്റെ ട്രൈപ്പാഡ് നാശമായാലും സങ്കടത്തിലാണ് കേട്ടോ ഞാനുള്ളത്. അതാണ് ഞാനത് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കണത്. എന്തെങ്കിലും ഒന്ന് മനസ്സിൽ കയറി കൂടിയാൽ പിന്നെ അങ്ങനെയാണ് കേട്ടോ എനിക്ക്. അപ്പം പിന്നെ ഇതാണ് സംഭവം. എല്ലാ മേലത്തെ ആ സുനാപ്പികളൊക്കെ അങ്ങോട്ട് വിട്ടെല്ലാം തകിട് പൊടിയായിട്ടുണ്ട് മക്കളെ. സങ്കടം സഹിക്കാൻ വയ്യ എന്തായാലും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.